Welcome back to ITHU NJANGALUDE FAMILY. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട് സബീനയ്ക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾ അവൾക്ക് ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എടുത്ത് തുണിയെടുത്ത് എപ്പോഴും തയ്ക്കാൻ കൊടുക്കുകയാണ് പതിവ്. അപ്പോൾ അതിന് തുണി എടുക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നത് നമ്മുടെ ബസലിസ് കോളേജിൻ്റെ താഴത്തെ റോഡ് വഴിയുള്ള അവിടെ ഒരു ലെവൽ ടെൻ ഉണ്ടല്ലോ, അവിടുത്തെ ലെവൽ ടെന്നിലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ അവിടെ ഒത്തിരി നല്ല സിൽക്കിൻ്റെ മെറ്റീരിയൽസൊക്കെ ഒത്തിരി ഉണ്ട്. പിന്നെ അന്നേരം നമുക്ക് അവിടുന്ന് തുണിയെടുത്ത് കൊടുക്കാമല്ലോ. പിന്നെ അതുപോലെ നമുക്കവിടെയും ഈ ഡൈ ചെയ്തെടുക്കാം തുണി, ഡയബിൾ മെറ്റീരിയലുണ്ട് അവിടെ. അപ്പം നമുക്ക് കറക്റ്റ് മാച്ചിങ്ങിന് ദുപ്പട്ടായും ബോട്ടവും ഒക്കെ നമുക്ക് അവിടെ നിന്ന് തന്നെ തുണിയെടുത്ത് നമുക്ക് ഡൈ ചെയ്യാനായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് എടുത്തു. അപ്പം ദാ ഈ ഒരു ഒരു അക്വാ ഗ്രീനാണിത്. വീഡിയോയിൽ വേറെ കളറാണ് കാണുന്നത്. അപ്പോൾ ആ ഗ്രീനാണ് ഞങ്ങൾ എടുത്തത്. അത് എനിക്ക് തോന്നുന്നു മീറ്ററിന് തൗസൻഡ് അങ്ങനെ എന്തോ ആണ് വരുന്നത്. അപ്പോൾ അങ്ങനെ അതെടുത്തു. പക്ഷേ നല്ല തുണിയാണ്, ചെറിയൊരു എംബ്രോയ്ഡറി പോലെ അതിൽ വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒരു എംബ്രോയ്ഡറി പോലത്തെ ഇത് ഉണ്ട്. നല്ല തുണിയായിരുന്നു. അങ്ങനെ അത് ഞങ്ങളെടുത്തു. പിന്നെ അതിന് മാച്ചിങ്ങിന് അതിൻ്റെ ബോട്ടം, ദുപ്പട്ട അങ്ങനെയെല്ലാം അവിടുന്ന് തന്നെ എടുത്തു. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ കളക്ഷനുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാനും എല്ലാം കൊടുത്തു. അവർക്കും സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്. അപ്പം നമുക്കൊന്ന് അവിടെ തന്നെ ഒന്ന് തയ്ച്ച് നോക്കാമെന്ന് വിചാരിച്ച് ഡൈയും എല്ലാം ചെയ്ത് കിട്ടുമല്ലോ. അങ്ങനെ അവിടെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഭയങ്കരമായിട്ട് വിശന്നു. അപ്പം ഞങ്ങൾ പഞ്ചാബി റെസ്റ്റോറൻറ്റിൽ പോയി. പിന്നെ ഞങ്ങൾ ഭയങ്കര ദാഹമായിരുന്നു. അന്നേരം ഞങ്ങൾ ആദ്യമേ മിൻറ്റ് ലൈം മേടിച്ചു കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബട്ടർ നാനും പിന്നെ ബീഫ് ചില്ലിയും കൂടെ വാങ്ങി. അപ്പോൾ അതെല്ലാം കഴിച്ച് വെച്ച് അവൾക്ക് വേറെ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ഒക്കെ വാങ്ങാനുണ്ട്. അങ്ങനെ ഞങ്ങളിതാ അവിടെ നമ്മുടെ കാരക്കാട്ട് വന്നു. ഞാൻ പണ്ട് വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. ഞാനിവിടെ കുറേ മാലകളൊക്കെ ഞാൻ ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ പോവുകയാണെങ്കിൽ ഇതേപോലെ പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എടുത്ത മാലകളൊക്കെയാണ് ഇടുന്നത്. ഗോൾഡ് ഉപയോഗിക്കൽ വളരെ കുറവായിരിക്കുകയാണ് എല്ലാവരും. എല്ലാവർക്കും ഇങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം. അപ്പം പിന്നെ ഇതാ ഈ മാലയൊക്കെ നല്ല രസമാണ്. വൈറ്റിൻ്റെ കൂടെയൊക്കെ ഭയങ്കര രസമായിരിക്കും ആ മാലയൊക്കെ.
അപ്പോൾ അവിടെ ചെന്നതുകൊണ്ട് ഞാൻ ഓർത്തെന്നാൽ ഇന്നാൾ ഞാൻ അതിൻ്റെ ഇവിടെ വന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിനും ഒത്തിരിയും പേർക്ക് ഇഷ്ടമായിരുന്നു. കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ മാല ബ്ലാക്കും റെഡ് ബീഡ്സും കൊണ്ടുള്ള നല്ല രസമുള്ളൊരു മാലയായിരുന്നു അത്. അപ്പം അങ്ങനെ ഞാൻ കണ്ടത് ഏകദേശം നല്ലതായിട്ട് തോന്നിയതൊക്കെ എടുത്തു. അപ്പോൾ അവരെല്ലാത്തിൻ്റെയും ഒരു മോഡൽ പോലെ കുറേ അവരവിടെ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതേപോലെ ചെന്നിട്ട് നമുക്കിഷ്ടമുള്ളത് ഏത് കളർ ഏത് മോഡൽ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്ത് തന്നോളും. കോട്ടയത്തുള്ളവർക്കൊക്കെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം, ഈ ഷോപ്പും അറിയാം, ഒത്തിരിയും പേര് അവിടെ ചെയ്യുന്നതുമാണ്. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്കും ചെയ്യിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാണ്ട് ഇതുമാതിരി ബ്ലാക്ക് മെറ്റലിൻ്റെ ഒരു മുത്ത് പോലത്തെ അതും കൂടെ ഇടയ്ക്ക് വരുന്ന പോലത്തെ ഒരു മാലയാണത്. അങ്ങനെ പല മോഡലിൽ അവർ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് പറഞ്ഞാൽ അവർ നമുക്കിഷ്ടമുള്ള കളർ മുത്തേൽ അവരതുപോലെ എല്ലാം ചെയ്ത് തരും. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇടണമെങ്കിൽ അതും ചെയ്യും. ദേ ഈ മാല നല്ല രസമാണ്, ഒരു ബ്ലാക്ക് സാരിയുടെ കൂടെയൊക്കെ നല്ല രസമായിരിക്കും അത്. അതിൻ്റെ പെൻഡൻ്റൊക്കെ നല്ല രസമായിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ പിന്നെ എന്താ അവിടെ കുറേ നോസ് പിൻസ് ഉണ്ടായിരുന്നു, അതെല്ലാം ബ്ലാക്ക് മെറ്റലിൻ്റെയാണ്. അപ്പം ഞാൻ ജസ്റ്റ് അത് കണ്ടപ്പോഴത്തേക്കിനൊരു വീഡിയോ എടുത്തതാണ്. ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ കണ്ടാൽ ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങാമല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുത്തതാണ്. പിന്നെ ഞങ്ങൾ ഇതേപോലെ ലിനൻ ക്ലബ്ബിൽ വരണമായിരുന്നു നമ്മുടെ ടി ബി റോഡിൽ. അപ്പോൾ അവിടെ വന്നതാണ്. അവിടെ ഈ പറഞ്ഞ പോലെ നമുക്ക് പിന്നെ റെഡിമെയ്ഡ്സ് ഉണ്ട്, മെറ്റീരിയലും എല്ലാം ഉണ്ട്. പാൻറ്റോ ഷർട്ടോ ഒക്കെ വേണമെങ്കിൽ റെഡിമെയ്ഡ് എടുക്കാം, ബാക്കി എല്ലാ മെറ്റീരിയലും ഉണ്ട്. അപ്പം അവിടെ വന്ന് ഞങ്ങളപ്പോൾ അവരുടെ ഒരു ഈ പറഞ്ഞ പോലെ അവർ തന്നെ അവർക്കും സ്റ്റിച്ചിങ് യൂണിറ്റും എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ഈ ലിനൻ്റെ തുണി നമ്മൾ എടുത്താൽ അത് വാഷ് ചെയ്തിട്ടൊക്കെ വേണം നമ്മൾ അത് സ്റ്റിച്ച് ചെയ്യാൻ അവർ പറഞ്ഞു. അപ്പം നമുക്കിതുപോലെ മെറ്റീരിയലുണ്ട്. മെറ്റീരിയൽ നമ്മൾ എടുത്തിട്ട് nine hours eight to nine hours നമ്മൾ വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് വേണം നമ്മളത് വാഷ് ചെയ്യാൻ. വാഷ് ചെയ്തിട്ട് അവർ അയൺ ചെയ്തിട്ടാണ് അവർ പിന്നെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം അവർക്ക് തന്നെ ഇവിടെ പിന്നെ വാഷ് ചെയ്ത് അവർ തന്നെ എല്ലാം ചെയ്ത് തരുകയും ചെയ്യും. വാഷ് ചെയ്തിട്ട് അവർ തന്നെ സ്റ്റിച്ച് ചെയ്ത് തരുകയും ചെയ്യും ഇവിടെ. അങ്ങനെ എന്താ ഇതുപോലെ ഇപ്പം നമുക്ക് ഷർട്ടിൻ്റെ അതിന് തുണി ഇഷ്ടപ്പെട്ട ഇങ്ങനെ അവരിട്ട് കാണിക്കും നമ്മളെ, നമുക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവരുടെ ദേ ഈ ഇതാണ് അവരുടെ സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലമൊക്കെ. ദേ വാഷ് ചെയ്ത് ഓരോരുത്തരെടുത്ത തുണികൾ അവർ വാഷ് ചെയ്തിട്ടേക്കുകയാണ്. ഇനി ഇത് ഉണങ്ങിയതിന് ശേഷം അവർ പിന്നെ തേക്കും, നല്ലപോലെ തേച്ചിട്ടാണ് അവർ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ എയ്റ്റ് ടു നയൻ nine hours നമ്മൾ തുണി മുക്കി വെക്കണം, എന്നാലേ അത് ആ തുണി അത് ശരിയാവത്തുള്ളൂ എന്നവർ പറഞ്ഞു. അപ്പം നമ്മൾ പുറത്ത് കൊണ്ടുപോയി ബുദ്ധിമുട്ടുന്നതിൽ നല്ലത് അവിടെ തന്നെ ഏൽപ്പിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ റെഡിമെയ്ഡ്സും ഉണ്ട്, റെഡിമെയ്ഡ് ഷർട്ടും ഒക്കെയുണ്ട്.
ഇതൊക്കെ കുറേ നല്ല ഷർട്ടുകളാണ്. പിന്നെ ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങി. ആരൺ ഈ പറഞ്ഞ പോലെ ഞാൻ ഗുരുവായൂർ അമ്പല അമ്പലനടയിൽ എന്ന് പറഞ്ഞ സിനിമ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ആരൺ ദുബായിക്ക് പോയപ്പോൾ ചേച്ചിമാരോടെ പോയി കണ്ടിരുന്നു. അപ്പം ഞാൻ എനിക്ക് കാണണ്ട കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിക്കത്തില്ല. അപ്പോൾ ആരൺ ഇന്നലെ എനിക്ക് ടിക്കറ്റ് എടുത്ത് അത് പോയി കാണാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും ആരനും കൂടെ അത് പോയി കണ്ട് നല്ല മൂവിയായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ ഇതാ പെനി ഐസ്ക്രീമിൽ കയറി ഐസ്ക്രീം വാങ്ങി. പറയാലോ, എനിക്ക് ഭയങ്കര സ്റ്റിക്ക് പോലത്തെ അത് ഭയങ്കര ഇഷ്ടമാണ് ഐസ്ക്രീം. അപ്പോൾ നമുക്കിഷ്ടമുള്ള പല ഫ്ലേവറുകളുണ്ട്, ഓറഞ്ച്, ഗ്രേപ്സ്, മാംഗോ എല്ലാം ഉണ്ട്. അതിനെല്ലാം അഞ്ച് രൂപയേ ഉള്ളൂ നമ്മൾ ആ സ്റ്റിക്കിനെല്ലാം. പിന്നെ ഫോർട്ടി ഫൈവ് ആണ് ഏറ്റവും കൂടിയതെന്ന് എനിക്ക് തോന്നുന്നു. ആ സ്റ്റിക്ക് എല്ലാം ആ സ്റ്റിക്ക് ടൈപ്പാണ്. അപ്പം ഏറ്റവും കൂടിയത് ഫോർട്ടി ഫൈവ് ആണ്, തേർട്ടി ഫൈവ്, ട്വൻറ്റി ഫൈവ്, പിന്നെ ഫൈവ് അങ്ങനെയാണ്. അപ്പം ഇതിനു മുമ്പ് ഞാൻ ഈ വീഡിയോ ഇട്ടിരുന്നു. അപ്പം അത് വാങ്ങിയുകൊണ്ട് ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. നമുക്കിതുപോലെ സെലക്ട് ചെയ്താൽ അവർ വേണ്ടത് പാക്ക് ചെയ്ത് തരും. അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ take care and bye bye.